ബംഗളൂരുവിൽ വിദേശ വനിതയ്ക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയ ഓൺലൈൻ ഡെലിവറി ബോയ് പിടിയിൽ. ബ്ലിങ്കിറ്റ് ആപ്പിലെ പാർട്ട് ടൈം ജോലിക്കാരനായ വിദ്യാർത്ഥിയാണ് പിടിയിലായത്. ശ്യാമ സദാനന്ദൻ നൽകും വിശദാംശങ്ങൾ. ശ്യാമ, ആരാണ് പ്രതി? ഇതെപ്പോഴായിരുന്നു സംഭവം?
ചൈതന്യ, ഒക്ടോബർ പതിനേഴിനായിരുന്നു ഈ ഒരു സംഭവം ഉണ്ടായത്. ബംഗളൂരുവിലെ ആർ ടി നഗറിലുള്ള ഒരു അപ്പാർട്ട്മെന്റിൽ സുഹൃത്തുക്കൾക്കൊപ്പം താമസിക്കുന്ന ഒരു ബ്രസീൽ സ്വദേശിയായിട്ടുള്ള ഒരു വനിതയ്ക്ക് നേരെയാണ് ഈ ആക്രമണം ഉണ്ടായത്. ഈ യുവതി അവിടെ ഭക്ഷണം ഓർഡർ ചെയ്യുകയും ഇത് നൽകാൻ അവിടെ എത്തിയ കുമാർ റാവു പവാർ എന്ന ഒരു വിദ്യാർത്ഥി, ഇരുപത്തിരണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു വിദ്യാർത്ഥിയാണ്. ഇയാൾ പാർട്ട് ടൈം ആയി ബ്ലിങ്കിറ്റിൽ ജോലി ചെയ്യുന്ന ആളാണ്. ഇയാൾ അവിടെ എത്തിയപ്പോൾ ഈ യുവതി അവിടെ ഒറ്റയ്ക്കാണ് എന്ന് മനസ്സിലാവുകയും ഈ യുവതിയെ കടന്നു പിടിക്കുകയും അതിക്രമം നടത്താൻ ശ്രമിക്കുകയുമാണ് ചെയ്തത്. ശേഷം ഈ യുവതി ഓടി അപ്പാർട്ട്മെന്റിൽ കയറി രക്ഷപ്പെട്ടു. പക്ഷേ അവർ ഭയന്നു പോവുകയും ഈ കാര്യം ആരോടും പറയുകയും ചെയ്തില്ല. പിന്നീട് ഒരു രണ്ട് ദിവസം കഴിഞ്ഞാണ് ഇവർ കൂടെ താമസിച്ചിരുന്ന ആളുകളോട് ഈ വിവരം പറയുന്നത്. അവരുടെ നിർദ്ദേശപ്രകാരം അവർ അറിയിച്ചതിനെ തുടർന്ന് ഈ യുവതി ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിലെ ഉടമ തന്നെയാണ് പോലീസിൽ പരാതി നൽകുന്നത്. പിന്നീട് police C C T V ദൃശ്യങ്ങളൊക്കെ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോ അന്വേഷണത്തിലാണ് ഈ കുമാർ റാവുവിനെ പിടികൂടുന്നത്. ഇയാൾ അവിടെ ഒരു സ്വകാര്യ കോളേജിൽ ഒരു ഡിപ്ലോമ വിദ്യാർത്ഥിയാണ്. പാർട്ട് ടൈം ആയിട്ടാണ് ഈ ബ്ലിങ്കിറ്റിൽ ജോലി ചെയ്യുന്നത്. ഇയാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇയാളെ ബ്ലിങ്കിറ്റിൽ നിന്ന് പിരിച്ചുവിട്ടതായി കമ്പനിയും അറിയിച്ചിട്ടുണ്ട്. ചൈതന്യ.
ശരി, വ്യക്തമാണ്. ശ്യാമ സദാനന്ദനാണ് വിശദാംശങ്ങൾ നൽകിയത്. ബംഗളൂരുവിലാണ് വിദേശ വനിതയ്ക്ക് നേരെ, ബ്രസീൽ വനിതയ്ക്ക് നേരെ ഇത്തരത്തിലൊരു അതിക്രമം നടന്നിട്ടുള്ളത്.